Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു സീരീസാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഇനി എല്ലാ ദിവസവും 4 മണിക്ക് നമ്മൾ ഇതുപോലെ സീരീസ് ആയിട്ട് വരും. അതായത് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ ക്വസ്റ്റ്യനും ആൻസറും നമുക്ക് നോക്കാം. അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ് ജ്യോതി, ജ്യോതിയെ ഞാൻ കാണുന്നുണ്ട്. ജ്യോതി ഇങ്ങനെ ഞാൻ വരുന്നതിന് മുമ്പ് നേരത്തെ ക്ലാസ്സിൽ ഞാൻ ചോദിച്ചിരുന്നു എവിടെയായിരുന്നു ജ്യോതി എന്ന്. അതുകൊണ്ട് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് അല്ലേ ജ്യോതി? ഓക്കെ, നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ക്വിസസും ജോബ് അലേർട്ട്സും നമുക്ക് സബ്ജക്ട് വൈസ് ക്വിസസും കറണ്ട് അഫയേഴ്സും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. Hi Sharan, good evening Sharan. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. സെക്രട്ടറി അസിസ്റ്റന്റിൻ്റെ സീരീസാണ്. അപ്പോൾ ഇന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാർട്ട് 2 ആണ്. ഓക്കെ, ഹൈ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലല്ല തിരഞ്ഞെടുക്കുന്നത്, അതാണ് ആദ്യം പറയുന്നത്. രണ്ടാമത് പറയുന്നു, എല്ലാ മതത്തിലെയും പ്രതിനിധികൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു. അടുത്ത് പറയുന്നത്, രാഷ്ട്രീയ പാർട്ടികളിൽ കോൺഗ്രസ് ആണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആധിപത്യം സ്ഥാപിച്ചത്. ഇതിലേതാണ് ശരിയായത്? ഉത്തരം അറിയാവോ? ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? ഇതിലേതാണ് ശരിയായത്? ശരൺ ബി ആണ് പറയുന്നത്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ നോക്കാം, ഏതാ വരുന്നതെന്ന് ആൻസർ നോക്കാം. ആദ്യം പറയുന്നത്, നമ്മൾ ക്വസ്റ്റ്യൻ ഇതിൽ ശ്രദ്ധിച്ച് വായിക്കണം, അല്ലെങ്കിൽ ഇത് തെറ്റിപ്പോവും. Okay, Shamas only 2 and 3. Okay, 2 and 3 അല്ലേ ഉള്ളൂ, ട്രൂ ആണ്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പൊ ആദ്യത്തെ ഇതിൽ ശരിയായ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ല തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ്. ശരിയാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വോട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് പാർഷ്യലി ഇലക്റ്റഡ്, പാർഷ്യലി നോമിനേറ്റഡ് ഒക്കെയാണ്. അതും എന്തായിരുന്നു, ഇപ്പൊ ഇന്നത്തെ പോലെ 18 വയസ്സ് അല്ലെങ്കിൽ അന്ന് 21 വയസ്സ് ഉള്ള എല്ലാവർക്കും പോയി വോട്ട് ചെയ്യാം അങ്ങനെയൊന്നും അല്ല അല്ലെ. അപ്പോൾ ഇതെന്തായിരുന്നു, അടിസ്ഥാനത്തിലല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ശരിയല്ലേ? അടിസ്ഥാനത്തിലല്ലല്ലോ, അപ്പൊ ശരിയാണ്. മനസ്സിലായോ? അത് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, ശ്രദ്ധിച്ച ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ അല്ലാന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ ശരി. ഇനി ആണെന്നെങ്കിൽ എന്താ, ഇവിടെ നമ്മൾ തെറ്റാക്കാം, പക്ഷെ അല്ലാന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇവിടെ ശരിയാവും. മനസ്സിലായോ എവിടെയാ നിങ്ങൾക്ക് തെറ്റിയെന്ന് മനസ്സിലായോ? നിങ്ങൾ വായിക്കുമ്പോൾ പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വന്നു, ആ അതെന്തായിരുന്നു, തെറ്റാണല്ലോ എന്ന് പറഞ്ഞ് ഇത് തെറ്റാന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ശരിയായിരുന്നു, അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തത്, എല്ലാ മതത്തിലെയും പ്രതിനിധികൾ ഉണ്ടായിരുന്നു, അത് ശരിയാണ്. അടുത്ത് പറയുന്നത് കോൺഗ്രസ് ആണ് ഏറ്റവും ആ ഒരു സഭയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്, അതും ശരിയാണ്. അപ്പൊ മൂന്നും ശരിയാണ്. ഉത്തരം ഓൾ ഓഫ് the above എന്നാണ് ആൻസർ വരുന്നത് കേട്ടോ. ഓൾ ഓഫ് the above എന്നാണ്. യെസ് ഷമാസ്. അടുത്തത്, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം പറയുന്നു, കീഴ്ക്കോടതികൾക്ക് മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവുകളാണ് പ്രൊഹിബിഷൻ. രണ്ടാമത്, അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ ഹാജരാകുവാൻ ഇറക്കുന്ന പ്രത്യേക ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. മൂന്നാമത്, ഒരു ഉദ്യോഗസ്ഥനാണ് മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവാണ് മാൻഡമസ്. ഏതാണ് ശരി? ചുവടെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരിയേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കീഴ്ക്കോടതികൾക്ക് മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവുകളാണ് പ്രൊഹിബിഷൻ. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ ഹാജരാക്കുവാൻ ഇറക്കുന്ന പ്രത്യേക ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. ഏതാണ്? ഡി ആണ്. അപ്പോ അതെ, യെസ്. അല്ല പണി തന്നു. അതെ, നമ്മൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ഓൾ ഓഫ് the above എന്നാണ് പറയുന്നത്. ഓക്കെ, ശരൺ എ ആണ് പറയുന്നത്. പറഞ്ഞു. ജ്യോതിയെ ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് ഉത്തരം നോക്കാം. ആദ്യം നമുക്കറിയാം ഇത് റിട്ടുകളെ കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ 32 അനുസരിച്ചാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് സുപ്രീം കോടതി. ഹൈക്കോടതി ആണെങ്കിൽ 226 പ്രകാരമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. അപ്പൊ 5 തരത്തിലുള്ള റിട്ടുണ്ട്. അപ്പൊ അതിൽ ചില റിട്ടുകളാണ് പറയുന്നത്. ഇവിടെ പറയുന്നു കീഴ്ക്കോടതികൾക്ക് മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവുകളാണ് പ്രൊഹിബിഷൻ എന്നാണ് പറയുന്നത്. ശരിയാണ്. പ്രൊഹിബിഷൻ എന്ന് പറയുമ്പോൾ കീഴ്ക്കോടതികൾ തന്റെ അധികാര പരിധി ലംഘിക്കുകയാണെങ്കിൽ അത് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് എന്തായിരുന്നു പ്രൊഹിബിഷൻ കൊണ്ടുവരുന്നത്. സോ പ്രൊഹിബിഷൻ ശരിയാണ്. അടുത്തത്, അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ ഹാജരാക്കുവാൻ ഇറക്കുന്ന പ്രത്യേക ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ് എന്നാണ് പറയുന്നത്.
അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ ആണോ ഉത്തരവാണോ? പ്രത്യേകിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാ, അറസ്റ്റ് ചെയ്ത ഒരാളെ ഹേബിയസ് കോർപ്പസ് വഴിയാണോ നമ്മൾ പുറത്തിറക്കാൻ, ജാമ്യത്തിൽ ഇറക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താ ഹേബിയസ് കോർപ്പസ്? ഇത് അന്യായമായി തടങ്കിൽ വെച്ചിരിക്കുന്ന ഒരാളെ അല്ലേ? അല്ലെ, അന്യായമായി തടങ്കിൽ വെച്ചിരിക്കുന്ന ഒരാളെയാണ് എന്തായിരുന്നു ഹേബിയസ് കോർപ്പസ് വഴി പുറത്തിറക്കുന്നത്. അല്ലാതെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളിനെ അല്ല. അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളിനെ അല്ല തട്ടിക്കൊണ്ടുപോവുക അന്യായമായിട്ട്, അതായത് നിയമവിധേയമല്ലാതെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരാളെ പുറത്തിറക്കാൻ വേണ്ടി അതിനാണ് ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കുന്നത്. അല്ല, ഇത് അറസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ, നിയമവിധേയമായിട്ടാണ് ചെയ്യുന്നത്. ആളെ ഹേബിയസ് കോർപ്പസ് കൊണ്ടൊന്നും പുറത്തിറക്കാൻ പറ്റത്തില്ല എന്നാണ്. യെസ്, അതെ, അൺലോഫുൾ ഡിഫെക്ഷൻ എന്നാണ്. അപ്പൊ അതെന്തായിരുന്നു? അറസ്റ്റ് ചെയ്യപ്പെട്ട എന്ന് പറയുമ്പോൾ അത് ലീഗലി അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഹേബിയസ് കോർപ്പസ് കൊണ്ട് അദ്ദേഹത്തെ പുറത്തിറക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഹാജരാക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇത് തെറ്റായി. അടുത്തത്, ഒരു ഉദ്യോഗസ്ഥന് മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവാണ് മാൻഡമസ്. ശരിയാണ്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി വിസമ്മതിക്കുക, അല്ലെങ്കിൽ എത്ര പ്രാവശ്യം കർത്തവ്യം ചെയ്താലും അതൊന്നും ശരിയല്ലാതാവുക, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന് മേൽ നമുക്ക് മാൻഡമസ് പുറപ്പെടുവിക്കാം. മാൻഡമസ് പുറപ്പെടുവിക്കുമ്പോൾ വി കമാൻഡ്, നാം കൽപ്പിക്കുകയാണ്, മര്യാദക്ക് ആ ജോലി ചെയ്യണം എന്ന് പറഞ്ഞ് കൽപ്പനയാണ് എന്ന് പറയുന്നത് ഈ മാൻഡമസിലുള്ളത്. അത് കാരണം സി എന്തായിരുന്നു? മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഉത്തരം ശരി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉത്തരം 1ഉം 3ഉം ആണ് വരുന്നത്. 1ഉം 3ഉം എന്തായിരുന്നു? ഡി ആണ് വരുന്നത് അല്ലെ? ഡി ആണ് വരുന്നത്. ക്വസ്റ്റ്യൻ ഇട്ട ആള് ശരിയല്ല. ഓക്കെ ഓക്കെ, ആ ക്വസ്റ്റ്യൻ ഇട്ട ആൾക്കായി കുറ്റം അല്ല ജ്യോതി. ആ ടു have the body അല്ലെങ്കിൽ പ്രൊഡ്യൂസ് the body എന്നൊക്കെയാണ് മീനിങ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത്. ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യനും തെറ്റിച്ചുകൊണ്ട് ജ്യോതി അങ്ങനെ ഫുൾ വിഷമായിട്ട് ഇനിയിപ്പോ കുറ്റം ക്വസ്റ്റ്യൻ ഇട്ട് ആൾക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചു അല്ലേ ജ്യോതി? അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം 19 പ്രകാരമുള്ള സ്വാതന്ത്ര്യങ്ങൾ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം. ഏത് സ്വാതന്ത്ര്യമാണ്? ആവിഷ്കാര സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം. ഏതാണ് വരുന്നത്? പറഞ്ഞു, ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ശരൺ സി ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? 21A അല്ലേ എഡ്യൂക്കേഷൻ റൈറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, വേറെ ആർക്കെങ്കിലും ഉത്തരം പറയാനുണ്ടോ? ശരണിന് മാത്രമേ പറയാനുള്ളൂ. ഷമാസ്, ജ്യോതി എവിടാ?
Constitution is good when it is in English. Okay, നമുക്ക് ആൻസർ നോക്കാം, ഏതാണ് നോക്കാം. അതായത് ഭരണഘടന ആർട്ടിക്കിൾ 19 എന്തായിരുന്നു പറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്നുണ്ട്, freedom of speech and expression, അതിലെന്തായിരുന്നു? ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ സംഘടനാ സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് നിരായുധരായിട്ട് വിത്തൗട്ട് ആംസ് ഉറപ്പായിട്ടും സംഘടിക്കാം അല്ലെ. വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം എവിടെയാണ്? 21A പറഞ്ഞിരിക്കുന്നത്. അത് ഒരിക്കലും ഏതിന്റെ കീഴിലല്ല, 19-ന്റെ കീഴിലല്ല വരുന്നത്. അതുകൊണ്ട് 1ഉം 2ഉമാണ് കറക്റ്റ് ആൻസർ. സോ എ ആണ് കറക്റ്റ് ആൻസർ. 1ഉം 2ഉമാണ് കറക്റ്റ് ആൻസർ. ശരണെ അയ്യോ സോറി, കറക്റ്റ് ആൻസർ അല്ല, പെടാത്തത് ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്തായിരുന്നു? സി ആണ് പറയുന്നത്. ശരൺ പറഞ്ഞാണ് ശരി, സി ആണ് വരുന്നത് കേട്ടോ. കാരണം പെടാത്തത് ഏത് എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് പെടില്ല, 3 പെടാത്തത്, അപ്പൊ 3 ഓൺലി. ഓക്കെ, അടുത്തത്. അപ്പോ നമ്മുടെ ആർട്ടിക്കിൾ 19 അനുസരിച്ചിട്ടുള്ള ആ 6 അവകാശം ഏതാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. 6 അവകാശം ഏതാണെന്നാണ് പറയുന്നത്. ജോബ് പ്രാക്ടീസ് ഇല്ല, അതെ 19 ഉണ്ട്. ഈ 19-ൽ 6 എണ്ണം ഏതാന്ന് നമുക്ക് നോക്കാം. അഭിപ്രായ സ്വാതന്ത്ര്യം, അതായത് പരോക്ഷമായിട്ട് പത്രസ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഇതിലാണ് ഉൾപ്പെടുന്നത്. രണ്ടാമത് ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. നമുക്ക് സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എങ്ങനെയാണ് സംഘടിക്കുക? കത്തിയും കടപ്പാരയും മഴവും ഒക്കെ ആയിട്ടല്ല സംഘടിപ്പിക്കേണ്ടത്. തോക്കൊക്കെ കൊണ്ടാണോ സംഘടിപ്പിക്കേണ്ടത്? അല്ല. പിന്നെ എന്താ പറയുന്നത്? എന്താ വരുന്നത്? ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സമാധാനപരമായിട്ടാണ് സംഘടിക്കേണ്ടത്. അതായത് നിങ്ങൾ കത്തിയും കടപ്പാരയും കൂടി ഒന്നും പോയിട്ടല്ല അവിടെ സമ്മേളനങ്ങൾ നടത്തേണ്ടത്. എങ്ങനെയായിരുന്നു? ഒരു ആയുധങ്ങളില്ലാതെ അവിടെ പോയിട്ട് വേണമെങ്കിൽ എന്തായിരുന്നു സമ്മേളനങ്ങൾ നടത്താന്നാണ് പറയുന്നത്. ഇനി അടുത്തതാണ് സി പറയുന്നത് എന്തായിരുന്നു? സംഘടനകൾ രൂപീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് എന്ത് സംഘടന വേണമെങ്കിലും രൂപീകരിക്കാം, മാന്യമായിട്ടുള്ള ലീഗലി അക്സെപ്റ്റ് ചെയ്യുന്ന സംഘടനകൾ രൂപീകരിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഓൾ ഇന്ത്യ ടെററിസം എന്നൊന്നും പറഞ്ഞിട്ട് ഒരു സംഘടന രൂപീകരിക്കാൻ പറ്റില്ല. ഇനി അതുപോലെ തന്നെ ഭയങ്കര ഗുണ്ടായിസൊക്കെ കാണിച്ചു നടക്കുന്ന ഒരാള് വിചാരിക്കുകയാണ് എന്നാ പിന്നെ ഞാനൊരു ഗുണ്ട അസോസിയേഷൻ തുടങ്ങിയാലോ എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള സംഘടനകളോ ഒന്നും എന്തായിരുന്നു ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഒരു കാര്യം ആലോചിക്കണേ, ഇത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്, അബ്സല്യൂട്ട് അല്ല, ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. നോർത്ത് ഈസ്റ്റേണിലൊക്കെ പോയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഈസ്റ്റേൺ ഭാഗത്തൊക്കെ പോയിട്ട് അവിടുത്തെയുള്ള ട്രൈബൽ ഏരിയയിലൊക്കെ കടക്കണം കിടക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും സംഭവിക്കില്ല. ബാക്കി എവിടെയൊക്കെ നമുക്ക് സഞ്ചരിക്കാം, ആരും വന്നിട്ട് പറയില്ല ഇത് ഇവിടെ സഞ്ചരിക്കരുത് എന്ന് പറയില്ല. അടുത്തെന്തായിരുന്നു? ഇന്ത്യയിൽ എവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് ഡൽഹിയിൽ പോയി താമസിക്കാം, ഉത്തർപ്രദേശുകാർക്ക് ഇവിടെ വന്ന് താമസിക്കാം, ബംഗാളികൾക്കും ഇവിടെ വന്ന് താമസിക്കാം, മലയാളികൾക്ക് ബംഗാളിൽ പോയി താമസിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ, എന്ത് വേണമെങ്കിലും പറയാം. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ മാന്യമായ ഏത് തൊഴിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ തൊഴിൽ എങ്ങനെയായിരിക്കണം? മാന്യമായിരിക്കണം. അത് ഏത് തൊഴിലും. അതെന്താ മാന്യമല്ലാത്ത തൊഴിൽ എന്ന് പറഞ്ഞാൽ, ഇപ്പോ കൃഷി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ പറയും ചെയ്തോളൂ, അത് മാന്യമായിട്ടുള്ള തൊഴിലാണ്. അപ്പൊ നമ്മൾ പറയും എന്നാ പിന്നെ കഞ്ചാവ് കൃഷി തുടങ്ങിയാലോ? അത് പറ്റില്ല. അതെന്തായിരുന്നു? അത് മാന്യതയില്ലാത്ത തൊഴിലാണ്. കാരണം നമ്മുടെ നിയമപ്രകാരം കഞ്ചാവ് കൃഷിയൊക്കെ നടത്തുക എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അപ്പൊ നിയമം അനുവദിച്ചിട്ടുള്ള മാന്യമായിട്ടുള്ള ഏതൊരു തൊഴിലും നമുക്ക് ചെയ്യാം. അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് കേസൊക്കെ കൊണ്ടുപോയി കൊടുക്കാം എന്നാണ് പറയുന്നത്. എന്തായിരുന്നു ഇതുപോലൊന്ന് കറക്റ്റ് ഓർഡർ ആണോ മിസ് കൊടുത്തിരിക്കുന്നത്? ആ അതെ, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ, ഇത് ഇങ്ങനെ തന്നെയാണ്, കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. A B C D E. F ഇല്ല കേട്ടോ, എഫ് ഇല്ല, എഫ് ഇല്ല. എഫ് എന്തായിരുന്നു? ഒരു പ്രോപ്പർട്ടിയുമായിട്ട് റിലേറ്റ് ചെയ്താണ്, അതുകൊണ്ട് എഫ് ഡിലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? ജി ആണ് വരുന്നത്. ഓക്കെ, ജി ആണ് വരുന്നത്. ഓക്കെ, എഡ്യൂക്കേഷൻ വരില്ല. ജ്യോതി എവിടെ എഡ്യൂക്കേഷൻ ഇതിൽ കണ്ടത്? എഡ്യൂക്കേഷൻ വരത്തില്ല കേട്ടോ. ഈ ആറെണ്ണത്തിൽ എന്തായിരുന്നു? ഒന്ന് അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതിൽ തന്നെയാണ് ആവിഷ്കരണ സ്വാതന്ത്ര്യം വരുന്നത്. അടുത്തത് നമുക്ക് സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാം, അതുപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും താമസിക്കാം, അതുപോലെ തന്നെ മാന്യമായിട്ടുള്ള ഏത് തൊഴിലും ചെയ്യാം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇനി ഈ സംഘടനകൾ രൂപീകരിക്കാം എന്നുള്ളതിലാണ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഒക്കെ രൂപീകരിക്കാം എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അന്തർദേശീയ സമാധാനം പരിപോഷിക്കുക, കുടിൽ വ്യവസായം പരിപോഷിക്കുക, ജീവിത നിലവാരം ഉയർത്തുക. ഏതാണ് വരുന്നത്? Option A all of the above, option B only 1 and 3, option C 2 and 3, option D 1 and 2. ഏതാണ് വരുന്നത്? നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? മതസ്വാതന്ത്ര്യം. രാഹുൽ, മതസ്വാതന്ത്ര്യം വരുന്ന ആർട്ടിക്കിൾ 25-ലാണ് വരുന്നത്. 25 to 28-ലാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് മതസ്വാതന്ത്ര്യം വരുന്നത് കേട്ടോ. എ ആണ് ശ്രേയസ് പറയുന്നത്, ഓള് വരുന്നുണ്ട്. ജ്യോതി എ ആണ് പറയുന്നത്. യെസ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ശരൺ എ ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം, ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്. കാരണം എന്താ? ഇതെല്ലാം നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുമ്പോൾ DPSP. DPSP ഏത് പാർട്ടിലാ വരുന്നത്? ഏത് ആർട്ടിക്കിളാ വരുന്നത്? DPSP ഏത് പാർട്ടാണ്? ഏത് ആർട്ടിക്കിളാണ്?
അതുപോലെ തന്നെ ഏത് രാജ്യത്തു നിന്ന് നമ്മൾ കടമെടുത്തത്? ബോറോഡ് കൺട്രി എവിടെ നിന്നാണ്? ഫ്രം വേർ പറഞ്ഞോ? മൂന്നെണ്ണത്തിന്റെ ആൻസർ പറഞ്ഞേ. പാർട്ട്, ആർട്ടിക്കിൾ, കൺട്രി എവിടെ നിന്നാണ്? മൂന്നെണ്ണം പറഞ്ഞേ. ഇതൊക്കെ സാധാരണ രീതിയിൽ ചോദിക്കാറുള്ളതാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കാറുണ്ട്. പറഞ്ഞോ ഏതാണെന്ന്? യെസ്, പാർട്ട് 4-ലാണ്. അതെ, പാർട്ട് 4-ലാണ് DPSP വരുന്നത്. ആർട്ടിക്കിൾസ് ഏതാ? പാർട്ട് 4-ലാണ്. ആർട്ടിക്കിൾസ് ഏതാണ്? ആർട്ടിക്കിൾസ് ഏതാണ് DPSPയുടെ വരുന്നത്? യെസ്, ആർട്ടിക്കിൾ 36 to 51 ആണ് വരുന്നത്. ആർട്ടിക്കിൾ 36 to 51 ആണ് വരുന്നത്. അതെ, അയർലാൻഡിൽ നിന്നാണ്. ഓക്കെ, അയർലാൻഡിൽ നിന്നാണ് നിർദ്ദേശങ്ങൾ പറയുന്നത്, ലാൻഡിൽ നിന്ന്. ഓക്കെ, അയർലാൻഡിൽ നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ചുവടെ ചേർക്കുന്നവയിൽ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വത്തവകാശം ഒരു മൗലിക അവകാശമാണ്. രണ്ടാമത് പറയുന്നു സ്വത്തവകാശം ഒരു നിയമാവകാശമാണ്. സ്വത്തവകാശം മൗലികാവകാശവും നിയമാവകാശവുമാണ്. ഏതാണ് പറഞ്ഞു? ഏതാണ് വരുന്നത്? ചുവടെ ചേർത്തിരിക്കുന്നവയിൽ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരിയായ പ്രസ്താവന? ഏതാണ്? Ireland borrow from Spain. Yes, Spanish constitution എന്നാണ് അയർലാൻഡ് എടുത്തത്. ശരൺ എ ആണ് പറയുന്നത്, ജ്യോതി എ ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? 44th amendment. Yes, answer നോക്കാം. ഓപ്ഷൻ ഏതാ വരുന്നത്? സ്വത്തവകാശം ഒരു നിയമാവകാശമാണ്. ഓപ്ഷൻ എ ആണ് വരുന്നത്. സ്വത്തവകാശം എന്തായിരുന്നു? ഒരു നിയമാവകാശമായിരുന്നു. പണ്ട് ഇതെന്തായിരുന്നു? ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ഉണ്ടായിരുന്നതാണ്. പണ്ടതൊരു മൗലിക അവകാശമാണ്. പിന്നീട് യെസ്, 44th amendment act പ്രകാരം, 44th amendment act പ്രകാരം 1978 എന്തായിരുന്നു? നമ്മൾ ഇതെടുത്തിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് പാർട്ട് 3 എടുത്തിട്ട് ഏത് പാർട്ടിലാണ് കൊണ്ടിടുന്നത്? പാർട്ട് 12 കൊണ്ടിടുവാണ്. പാർട്ട് 12 300A കൊണ്ട് ഇടുവാണ് ചെയ്യുന്നത്. സോ അപ്പൊ 300A part 12 കൊണ്ടിട്ടു. ഇതെന്തായിരുന്നു? ഒരു നിയമപരമായിട്ടുള്ള അവകാശം മാത്രമായിട്ട് മാറുവാണ് ചെയ്യുന്നത്. മൗലിക അവകാശങ്ങളിൽ നിന്നും നിയമപരമായിട്ടുള്ള അവകാശം മാത്രമായിട്ട് മാറുവാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പണ്ട് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴെത്രയായിരുന്നു? 6 റൈറ്റ്സ് ആയിരുന്നു ഉണ്ട്. ഇപ്പൊ 6 റൈറ്റ്സ് ആണ് ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ളത് അല്ലെ? നേരത്തെ എത്ര ഉണ്ടായിരുന്നു? 7 റൈറ്റ്സ് ഉണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു അവകാശം കൂടി ഉണ്ടായിരുന്നു, സ്വത്തവകാശം. സ്വത്തവകാശമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് ജസ്റ്റീഷ്യബിൾ ആണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നേരെ എന്തായിരുന്നു? സുപ്രീം കോടതി വരെ പോകും. അങ്ങനെ പോയിട്ടുണ്ട്.
കേശവാനന്ദ ഭാരതി സ്വാമികൾ എന്ന് പറയുന്ന കാസർഗോഡുള്ള ഒരു സ്വാമികൾ ഇതേപോലെ റൈറ്റ് ടു പ്രോപ്പർട്ടി റിലേറ്റ് ചെയ്ത കേസായിട്ട് ശരിക്കും അത് ആ സമയത്ത് അദ്ദേഹത്തിന് ആ ഒരു കേസാണെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് എന്തായിരുന്നു ആ ഒരു കേസായിട്ട് കൺവേർട്ട് ചെയ്ത കേസാണ് കേശവാനന്ദ ഭാരത സ്വാമി കേസ്. കേട്ടിട്ടുണ്ടല്ലോ കേശവാനന്ദ ഭാരതി സ്വാമി കേസ്. അപ്പൊ ആ ഒരു കേസാണ് ഇവിടെ പറയുന്നത് 1973. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു കേസാണ് വരുന്നത്. ഓക്കെ, എന്തായിരുന്നു? അല്ല അല്ല, ഞാൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫാക്കൽറ്റി ആണല്ലോ, അതുകൊണ്ടാണ് ശരൺ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഫൈൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. നമുക്ക് ഏകദേശം കുറെ സമയമായി. ഫൈൻ. ഇനി നമുക്ക് പറയാനുള്ളത് ബാക്കിയുണ്ട് കേട്ടോ, ബാക്കി അടുത്ത പാർട്ട് നെക്സ്റ്റ് ക്ലാസ്സിലുണ്ടാവും, അടുത്ത ക്ലാസ്സിലുണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ദേ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് 27-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ബാച്ചിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ലാസ് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, ലൈവ് ക്ലാസ്സുകളായിരിക്കും നമുക്ക് കൊടുക്കുന്നത്. ലൈവ് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ അവിടെയുണ്ട്, റെക്കോർഡ് സെഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസും മെന്റർഷിപ്പ് സപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ നിന്ന് ലഭിക്കും. ഇനി എങ്ങനെയാണ് ഈ ബാച്ച് പർച്ചേസ് ചെയ്യുന്നത് കാണിച്ചു തരാം. പർച്ചേസ് ചെയ്യുമ്പോൾ Y681 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടും കൂടി ലഭിക്കും. Y681 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് കാണിക്കാം. ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് നാളെ കാണാനില്ല, ഞാൻ 4:45 വീണ്ടും വരുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് Oനെ കുറിച്ച് പറയാൻ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ പോയി എന്ന് പറഞ്ഞിട്ട് എന്തിനാ മിസ് നേരത്തെ പോയി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നതെന്നൊന്നും ചോദിക്കരുത്. 4:45 വീണ്ടും വരും കേട്ടോ. ഓക്കെ, Adda247 type ചെയ്യാം. എന്നിട്ട് ആദ്യം കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്പിലാണെങ്കിലും ഇതേപോലെ തന്നെ ആട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് താഴേക്ക് പോകുമ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണും. ഇതിൽ സ്റ്റേറ്റ് എക്സാംസിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്റ്റേറ്റ് ആയിട്ടുള്ള കേരളത്തിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കേരള PSCയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കാണും, അതിലും ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ എന്തായിരുന്നു ഇവിടെ പറയുന്നുണ്ട്. എന്നിട്ട് ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് മോളത്തെ കോഡ് റിമൂവ് ചെയ്യുക. താഴെ Y681 Y681 കൊടുത്തിട്ട് അപ്ലൈ ചെയ്യുക. Y681 കൊടുത്ത് അപ്ലൈ ചെയ്യുമ്പോൾ 2323 രൂപ, 2323 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. 2323 രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ 2323 രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഒരു 10 ക്ലാസ് ഒന്നും കിട്ടില്ല, 2 ക്ലാസ്സൊക്കെ കിട്ടുള്ളൂ. കാരണം അതാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം വിട്ടുപോയാൽ പോലും എന്തായിരുന്നു, രണ്ടോ മാക്സിമം മൂന്നാണ്. അപ്പോൾ വിട്ടുപോയാൽ പോലും എന്തായിരുന്നു നിങ്ങൾക്കത് കവർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കൃത്യമായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു എക്സാം എത്തുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും സെറ്റ് ആവും. അത് ജ്യോതി കോഡ് മറക്കത്തില്ല. ഓക്കെ, അപ്പൊ നിങ്ങളിത് പർച്ചേസ് ചെയ്യുമ്പോൾ കോഡ് പ്രത്യേകം ഇത് അപ്ലൈ, മേലത്തെ കോഡ് റിമൂവ് ചെയ്തിട്ട് താഴെ അപ്ലൈ ചെയ്യണം കേട്ടോ. കാരണം ചിലപ്പോൾ മേലത്തെ കോഡ് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലൈഡ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. ഓക്കെ, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By. 4:45 കാണാം. ബൈ.